പെട്ടെന്നുള്ള ഇന്ദ്രന്റെ പ്രവൃത്തിയിൽ പേടിച്ചിണ്ട ഗൗരി അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. വേണ്ട ഇന്ദ്രേട്ടാ, എനിക്കൊരു കുഴപ്പമില്ല. അവൾ പരിഭ്രമത്തോടെ പറഞ്ഞു കേട്ടതും ഇന്ദ്രന്റെ പുരികമൊന്ന് ചുളിഞ്ഞു. ഞാൻ നിന്നോട് പറഞ്ഞില്ലേ നിന്നെ വേണമെന്നുണ്ടായിരുന്നുവെങ്കിൽ എനിക്കത് നേരത്തെ ആക്കാമായിരുന്നെന്ന്. ഇപ്പൊ അതിനു വേണ്ടി ഒന്നുമല്ല, നീ എന്തിനാണ് കരഞ്ഞതെന്ന് നോക്കാൻ വേണ്ടി മാത്രമാണ്. അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചത് എടുത്ത് മാറ്റിക്കൊണ്ട് ഇന്ദ്രൻ അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. ഇനി അവന്റെ കൂടെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കിയിട്ടെന്നോണം ഗൗരി പിന്നെ ഒന്നും മിണ്ടിയില്ല. എങ്കിലും ഇന്ദ്രന്റെ മുഖത്തേക്ക് അവൾ ഒരു പേടിയോടെ നോക്കിക്കിടന്നു. അവളുടെ പിടയ്ക്കുന്ന കണ്ണുകളിലേക്കൊന്ന് നോക്കി പതിയെ ചിരിച്ചുകൊണ്ട് ഇന്ദ്രൻ ഗൗരിയുടെ ഇടുപ്പിലായി കണ്ണുകൾ കൊണ്ടൊന്ന് പരത്തി നോക്കി. അവിടെ നിന്ന് ചുവന്ന പാട് കണ്ടതും അവൻ ഒന്നുകൂടി അതിലേക്ക് ശ്രദ്ധ കൊടുത്തു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സംശയത്തോടെ ഇടുപ്പിൽ നിന്നും സാരി കുറച്ച് താഴേക്ക് നീക്കി. എന്താണിത്, ചങ്ങല വല്ലതുമാണോ? ഇന്ദ്രൻ അമർത്തിയ ചിരിയോടെ അവളെ ഇടുപ്പിലായി ചുറ്റിക്കിടക്കുന്ന പൊന്നരഞ്ഞാണത്തിൽ പിടിച്ചൊന്ന് വലിച്ചുകൊണ്ട് അവളുടെ കാതരം ചോദിച്ചു കേട്ടതും ഗൗരി കണ്ണുകൾ അമർത്തി അടച്ചു. ചുമ്മാതല്ല പെട്ടെന്ന് നീ കിടന്ന് വിളിച്ചത്. ഞാനിവിടെ പിടിച്ചപ്പോഴേക്കും ഇതിവിടെ അമർന്നു കാണും. ഇന്ദ്രൻ ഒരു ചിരിയോടെ അവിടെ നിന്ന് പതിയെ തടവിക്കൊണ്ട് പറഞ്ഞു കേട്ടതും ഗൗരിയുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. ആ പിടച്ചിലോട് കൂടെ തന്നെ ഗൗരി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. വേദനിക്കുന്നുണ്ടോ നിനക്കിപ്പോൾ? അങ്ങനെയാണെങ്കിൽ മരുന്ന് ഞാൻ ഇട്ടു തരാം. കുസൃതിയോടെയുള്ള അവന്റെ സ്വരം കേട്ടതും വിറയ്ക്കുന്ന ശരീരത്തോടു കൂടി അവളില്ലെന്ന അർത്ഥത്തിൽ തലയാട്ടി. എനിക്കിപ്പോ വേദനയൊന്നുമില്ല, പെട്ടെന്ന് അവിടെ പിടിച്ചപ്പോ ഞാൻ അറിയാതെ വിളിച്ചതാ. ഗൗരി അവന്റെ മുൻപിൽ കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. എന്നാലും ഇത്രയും വലിയൊരു പൊന്നരഞ്ഞാണം നിനക്ക് എവിടുന്നാ? ഇന്ദ്രൻ അതിശയത്തോടെ അവളെ നോക്കി. എനിക്ക് ഇതെന്റെ മുത്തശ്ശി വാങ്ങി തന്നതാ. ഗൗരിയുടെ കണ്ണിൽ തന്റെ മുത്തശ്ശി ഓർത്ത സങ്കടം നിറഞ്ഞു. ഉം, എന്നാ നീ കിടക്കാൻ നോക്ക്, വെറുതെ ആവശ്യമില്ലാത്തതൊന്നും ഓർക്കാൻ നിൽക്കണ്ട. ഇന്ദ്രൻ അവളുടെ കണ്ണുകൾ നിറയുന്ന കണ്ടതും വേഗത്തിൽ പറഞ്ഞു. അവൻ പറഞ്ഞത് കേൾക്കെ ഗൗരി തലകുലുക്കിക്കൊണ്ട് കണ്ണുകൾ അമർത്തിയടച്ച് അവനിൽ നിന്നും നീങ്ങാൻ ശ്രമിച്ചു. അത് വേണ്ട, നീ ഇവിടെ ഇങ്ങനെ തന്നെ കിടന്നുറങ്ങിയാ മതി. ഞാനൊന്ന് തൊട്ടെന്നും പറഞ്ഞ് ഉരുക്കൊന്നും പോകില്ലല്ലോ നീ. മുറുകിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവളെ തന്നെ നെഞ്ചിലേക്ക് അമർത്തി പിടിച്ചു. ഇനി അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിഞ്ഞിട്ടോ എന്തോ ഗൗരി പിന്നെയൊന്നും മിണ്ടാതെ അങ്ങനെ തന്നെ അവനെ പറ്റിച്ചേർന്ന് കിടന്നു. അവൾ തന്റെ നെഞ്ചിൽ സുഖമായി ഉറങ്ങിയെന്ന് കണ്ടതും ഇന്ദ്രൻ ഗൗരിയുടെ മുഖത്തേക്ക് കുറച്ചു നേരം നോക്കിയിരുന്നു. പിന്നെ അവളെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് ഒരു ചിരിയോടെ കണ്ണുകൾ അടച്ചു. രാവിലെ ഗൗരി ഉറക്കമുണരുമ്പോൾ കാണുന്നത് തന്നെ പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് കിടക്കുന്ന ഇന്ദ്രനെയാണ്. അവന്റെ മുഖത്തേക്ക് അല്പനേരം അവൾ നോക്കിക്കിടന്നു. കാവേരിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവൾക്കെന്തോ വല്ലായ്മ തോന്നി. പിന്നെ വേഗം അവനിൽ നിന്നും മാറി വേഗത്തിൽ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. നിങ്ങൾക്ക് രണ്ട് ദിവസം കൂടി ഇവിടെ നിന്നിട്ട് പോയാൽ മതിയായിരുന്നല്ലോ. ഞങ്ങളുടെ കുട്ടിയെ കണ്ട് മതിയായില്ല ഞങ്ങൾക്ക്. ഇന്ദ്രനും ഗൗരിയും ഇറങ്ങാൻ നിൽക്കുന്ന കണ്ട് ഗിരി അല്പം സങ്കടത്തോടെ ഗൗരിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അയാളുടെ കൈകളിൽ ഇരിക്കുന്ന തന്റെ കൈ വിറയ്ക്കുന്നത് അറിഞ്ഞതും ഗൗരിയുടെ മുഖത്ത് വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു. അവളൊരു വെപ്രാളത്തോടെ ഗിരിയിലും കൈകൾ വലിക്കാൻ നോക്കിയെങ്കിലും അയാൾ വിടാതെ അവളുടെ തോളിയുടെ കൈയിട്ട് തന്നിലേക്ക് ചേർത്ത് നിർത്തി.
ഗൗരിയുടെ അച്ഛനായ ബാലചന്ദ്രനോട് സംസാരിച്ചു നിൽക്കുന്ന ഇന്ദ്രനെ ഗൗരി ദയനീയമായി ഒന്ന് നോക്കി. പക്ഷെ ഇന്ദ്രന്റെ ശ്രദ്ധ മുന്നിൽ നിൽക്കുന്ന ബാലചന്ദ്രനുള്ള സംസാരത്തിലാണെന്ന് കണ്ടതും ബലം പ്രയോഗിച്ച് തന്നെ ഗൗരി ഗിരിയുടെ കയ്യിൽ നിന്നും പുറത്തു കടന്നു. അതിനയാൾ അവളെ രൂക്ഷമായി നോക്കുന്ന കണ്ടതും വേഗത്തിൽ തന്നെ ഗൗരി ഇന്ദ്രന്റെ അടുത്തേക്ക് പോയി അവന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. പെട്ടെന്നുള്ള ഗൗരിയുടെ പ്രവൃത്തിയിൽ സംശയം തോന്നിയ ഇന്ദ്രൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. പക്ഷെ ഗൗരി തന്റെ വെപ്രാളം മറച്ചു വെച്ച് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഗൗരിയുടെ പ്രവൃത്തി നോക്കിയെന്ന കാവേരി തന്റെ ദേഷ്യം തീർക്കാൻ എന്നതുപോലെ അവളുടെ കൈകൾ ഇറുക്കി പിടിച്ചു. എന്നാ പിന്നെ ഞങ്ങൾ രണ്ടാളും ഇറങ്ങുകയാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് വരാം, അതിന് മടിയൊന്നും വിചാരിക്കണ്ട. ഇന്ദ്രൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ഗൗരിയെയും കൊണ്ട് തന്റെ കാറിലേക്ക് കയറി. കാവേരിയുടെ മുഖത്തെ നിരാശ കണ്ട് ഇന്ദ്രൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. എന്നും എപ്പോഴും ഗൗരി നിന്റെ ഒപ്പം കാണുമെന്ന് കരുതരുത് കാവേരി. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഓരോ ജീവിതമുള്ളതല്ലേ. അവൻ ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും കാവേരി ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് തലയൊന്ന് കുലുക്കി. ഗൗരി പേരിനെല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് ഇന്ദ്രന്റെ ഒപ്പം ദേവകത്തിലേക്ക് തിരിച്ചു. എന്തൊക്കെയാ ഇന്ദ്രൻ നിന്റെ വീട്ടിലുള്ള എല്ലാവരും പറഞ്ഞത്? നിന്നെ ഓർത്ത് ഞാനൊന്നും മിണ്ടാതിരുന്നതാണ്. ഇല്ലായിരുന്നുവെങ്കിൽ എന്റെ സ്വഭാവം അവർ അറിഞ്ഞേനെ. ലോകത്താദ്യമായിട്ടല്ലേ ഒരു പെണ്ണിനെ കെട്ടിക്കൊണ്ടു പോകുന്നത്. ചേച്ചിയെ പിരിഞ്ഞിരിക്കാൻ വയ്യെന്നും പറഞ്ഞ് അവരുടെ വീട്ടിൽ വരാൻ നിൽക്കുന്ന അനിയത്തി, അതിന് സമ്മതം ചോദിക്കാൻ ഒരമ്മാവനും. കാവേരിയുടെ കാര്യം ആലോചിച്ച് ഇന്ദ്രന് ദേഷ്യം തോന്നി. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും ഗൗരി അതിന് മറുപടിയൊന്നും പറയാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. നിന്നെ കൊണ്ട് വീട്ടിൽ വിട്ടതിന് ശേഷം എനിക്ക് ഓഫീസിലൊന്ന് പോണം. എന്തായാലും അത് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് തന്നെ വരും. ഞാൻ വരുമെന്ന് കരുതി കഴിക്കാതെ എന്നെ നോക്കിയൊന്നും ഇരിക്കണ്ട. നിനക്ക് വിശക്കുമ്പോ എടുത്ത് കഴിച്ചോണം. ഇന്ദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു കേട്ടതും ഗൗരി അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ശരീരമൊക്കെ ഒന്ന് പുഷ്ടിപ്പെടട്ടെ, എനിക്കിനി എന്തൊക്കെ ആവശ്യങ്ങളുള്ളതാണ്. അവളുടെ നോട്ടം കണ്ടതും ഒരു കുസൃതി ചിരിയോടെ ഇന്ദ്രൻ പറഞ്ഞു കേട്ട് ഗൗരി കണ്ണുകൾ വെട്ടിച്ച് പുറത്തേക്ക് തന്നെ നോക്കി. അവളുടെ പരിഭവത്തോടെയുള്ള മുഖം നോക്കി അമർത്തി ചിരിച്ചുകൊണ്ട് ഇന്ദ്രനും ഡ്രൈവിംഗിൽ ശ്രദ്ധിച്ചു. എന്താ ഏട്ടത്തി താമസിച്ചത്? ഞാൻ എത്ര നേരെ നോക്കിയിരിക്കാൻ തുടങ്ങിയിട്ടെന്നറിയാമോ? ഗൗരി വന്നിറങ്ങിയതും മാളു ഓടി വന്നുകൊണ്ട് ഗൗരിയുടെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പരിഭവത്തോടെ ചോദിച്ചു. അതിന് നിന്നോട് ആര് പറഞ്ഞു രാവിലെ തന്നെ ഇവിടെ വന്ന് നോക്കി നിൽക്കാൻ? ഇന്ദ്രൻ ഗൗരവത്തോടെ ചോദിച്ച കേട്ടതും മാളു അവനെ നോക്കി ചുണ്ടു പൊറപ്പിച്ചു. നീ കയറുന്നില്ലേ മോനെ? കാറിൽ നിന്നിറങ്ങാതെ വണ്ടിയിൽ തന്നെ ഇരിക്കുന്ന ഇന്ദ്രന്റെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. ഇനിയിപ്പോ ഞാൻ ഓഫീസിലൊന്ന് പോയിട്ട് വരാം മുത്തശ്ശി, അല്ലെങ്കിൽ പിന്നെ എല്ലാം തകിടം മറിയും. ഇന്ദ്രൻ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. പിന്നെ കാറെടുത്ത് പുറത്തേക്ക് പോയി. എന്തായാലും ഏട്ടത്തി അകത്തേക്ക് വാ, നമുക്ക് ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ പറയാം. ഗൗരിയുടെ കൈയും പിടിച്ച് മാളു അകത്തേക്ക് കയറി. ഒരു ചിരിയോടെ അവളുടെ ഒപ്പം ഗൗരിയും. കോളേജിലൊന്ന് പോവണ്ടേ നിനക്ക്? അകത്തേക്ക് കയറുന്നതിനിടയിൽ ഒരു സംശയത്തോടെ ഗൗരി മാളുവിന്റെ മുഖത്തേക്ക് നോക്കി. ഇന്നുകൂടെ എന്തായാലും ഞാൻ ലീവാണ്, നാളെ മുതൽ പോയി തുടങ്ങണം. മാളു ഒരു മടുപ്പോടെ പറഞ്ഞതും ഗൗരി അവളെ നോക്കി കണ്ണുരുട്ടി കാണിച്ചു.
അങ്ങനെ പഠിത്തത്തിൽ ഉഴപ്പിയാൽ പിന്നെ എന്റെ കയ്യിൽ നല്ലത് കിട്ടും കേട്ടോ മാളു. ഗൗരി പറഞ്ഞു കേട്ടത് മുഖം വീർപ്പിച്ചുകൊണ്ട് മാളു തല കുലുക്കി. മുത്തശ്ശിയോടും മാളുവിനോടും ചാന്ദിനിയോടും സംസാരിച്ചു കഴിഞ്ഞതിന് ശേഷം ഗൗരി തന്റെ റൂമിലേക്ക് കയറി. അതുവരെ മനസ്സിലുണ്ടായിരുന്ന വീർപ്പുമുട്ടലെല്ലാം ഒഴിഞ്ഞു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. ഇന്നലെ ഒരു ദിവസം എത്രയും പെട്ടെന്ന് തീർന്നു കിട്ടണമെന്നായിരുന്നു അവളുടെ പ്രാർത്ഥന മുഴുവനും. കയ്യിലിരുന്ന ബാഗ് അവൾ ബെഡിലേക്ക് വെച്ചിട്ട് ഒന്ന് ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായി തിരികെ വന്നപ്പോൾ ഗൗരി ആലോചിച്ചത് കാവേരിയെക്കുറിച്ചാണ്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവാണെന്ന് കൂടി ഓർക്കാതെ ഇപ്പോഴും അവനെ സ്വപ്നം കാണുന്നതിന് ഗൗരിക്ക് അവളോട് അല്പം ദേഷ്യം തോന്നി. ഇന്ദ്രനെ കാണുമ്പോഴുള്ള കാവേരിയുടെ മുഖം അവളുടെ മനസ്സിൽ മായാതെ അങ്ങനെ കിടന്നു. ആ ഓർമ്മ തന്നെ വല്ലാതെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട് എന്ന് തോന്നിയതും ഗൗരി വേഗത്തിൽ കണ്ണുകളടച്ച് ബെഡിലായി കമിഴ്ന്ന് കിടന്നു. പിന്നെ അവളുടെ ചിന്ത ഇന്ദ്രനെ പറ്റിയായിരുന്നു. എന്താണ് ഇന്ദ്രേട്ടന് തന്നോട് തോന്നുന്ന വികാരം? അത് ചിലപ്പോ പ്രണയമായിരിക്കുമോ? അവൾ സംശയത്തോടെ ആലോചിച്ചു. അങ്ങനെയാണെങ്കിൽ ഈ നാട്ടുകാരൊക്കെ പറയുന്നതോ ഓരോ ദിവസവും ഓരോ പെണ്ണുങ്ങളാണ് കോവിലകത്തെ ഇന്ദ്രന് കൂട്ട് കിടക്കുന്നതെന്ന്. ഗൗരിയുടെ ചിന്തകൾ പല വഴി സഞ്ചരിച്ചു. അല്ലെങ്കിൽ തന്നെ നാട്ടുകാരത് പറയുന്നത് താൻ കേട്ടിട്ടുണ്ടോ? ഒരു നിമിഷം ഗൗരി അത് ആലോചിച്ചു. പിന്നെ ഇല്ലെന്ന് തന്നെ മനസ്സിൽ പറഞ്ഞു. ആരും തന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാം പറഞ്ഞിട്ടുള്ളത് കാവേരിയും തന്റെ അമ്മാവനെന്ന് പറയുന്ന ഗിരിയും ചേർന്നാണ്. ആ ഓർമ്മയിൽ ഗൗരി ഒരു ദീർഘശ്വാസം എടുത്തു. ഇന്ദ്രൻ നിന്ന് ഓഫീസിൽ നിന്ന് വരുമ്പോൾ ഇതിനെക്കുറിച്ച് ചോദിക്കണമെന്ന് ഗൗരി മനസ്സിലോർത്തു. പറയാതെ എത്ര നാൾ വെച്ചുകൊണ്ടിരിക്കും? അവൾ ആലോചനയോടെ കണ്ണുകളടച്ചു. ഞാൻ വന്നതുപോലും അറിയാതെ എന്താണ് ഇത്രയും ചിന്തിച്ചു കൂട്ടുന്നത്? ഇന്ദ്രന്റെ ശബ്ദം തന്റെ കാതിനരികിൽ കേട്ടതും ഗൗരി ഞെട്ടിക്കൊണ്ട് തന്റെ മുന്നിലേക്ക് നോക്കി. അവിടെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ഇന്ദ്രനെ കണ്ട് ഗൗരി പതിയെ ബെഡിൽ നിന്നും എഴുന്നേറ്റു. പേടിച്ചു പോയോ? ഗൗരിയുടെ മുഖത്തെ വിയർപ്പ് തുള്ളികൾ കൗതുകത്തോടെ നോക്കിക്കൊണ്ട് അരുമയായി ചോദിച്ചു ഇന്ദ്രൻ. ഏയ്, ഞാൻ പെട്ടെന്ന് കണ്ടില്ല, അവൾ വേഗത്തിൽ പറഞ്ഞുകൊണ്ട് അവന്റെ അടുത്തു നിന്നും അല്പം നീങ്ങി നിന്നു. എന്തിനാണ് ഗൗരി നീ എൻ്റെ അടുത്തു നിന്നും ഇങ്ങനെ നീങ്ങി നിൽക്കുന്നത്? ഇതൊക്കെ കാണുമ്പോഴാണ് എനിക്ക് ദേഷ്യം വരുന്നത്. അവളുടെ കയ്യിൽ പിടിച്ച് തന്റെ അരികിലേക്ക് നീക്കി നിർത്തിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും ഗൗരി ഒരു നിമിഷം അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പല പ്രാവശ്യം നിങ്ങളോട് ചോദിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഒരിക്കൽ കൂടെ ചോദിക്കുന്നു, എന്തിനാണ് എന്നെ തന്നെ കല്യാണം കഴിച്ചത്? ദേവകം കോവിലകത്തെ ഇന്ദ്രൻ തമ്പുരാനെ കല്യാണം കഴിക്കാൻ ഈ നാട്ടിലുള്ള ഏത് സുന്ദരിക്കാണ് ഇഷ്ടമില്ലാത്തത്? എന്നിട്ടും ഈ വിവാഹത്തിനൊട്ടും താല്പര്യമില്ലാത്ത എന്നെ തന്നെ എന്തിനെ തിരഞ്ഞെടുത്തു? ഗൗരിയുടെ മുഖത്ത് ഉത്തരമറിയാനുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് ഇന്ദ്രൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. നിനക്കതിന്റെ ഉത്തരം അറിയണമെന്ന് നിർബന്ധമുണ്ടോ ഗൗരി? അവളുടെ കണ്ണുകളിലേക്കൊന്ന് നോക്കി ചിരിയോടെ അവൻ ചോദിച്ചു. അതിനവൾ തല കുലുക്കിയത് കണ്ട് ഇന്ദ്രൻ ചിരിയോടെ തന്നെ ഗൗരിയുടെ കൈയും പിടിച്ച് ബെഡിലിരുത്തി. അങ്ങനെ ഇപ്പൊ ചോദിച്ചാൽ ഞാൻ എന്താ പറയുക? ഇന്ദ്രൻ കുറച്ചു നേരം അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൻ ഉത്തരം തരാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കി ഗൗരി അവിടെ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു. ഹേയ്, അങ്ങനെ അങ്ങ് പോകാതെ നീ ചോദിച്ചതിന് ഉത്തരം വേണ്ട നിനക്ക്? അവളെ പോകാൻ അനുവദിക്കാതെ അവിടെ തന്നെ പിടിച്ചിരുത്തിക്കൊണ്ട് ഇന്ദ്രൻ ഗൗരവത്തിൽ ചോദിച്ചു.
ഞാൻ ചോദിച്ചതിന് മറുപടി ഇന്ദ്രേട്ടൻ പറയുന്നില്ലല്ലോ. ഗൗരിയുടെ മുഖത്ത് വിരിഞ്ഞ പരിഭവത്തിൽ ഒരു മാത്ര അവൻ നോക്കിയിരുന്നു പോയി. ശരി, ഞാൻ പറയാം. അവന്റെ അടുത്തുനിന്നും പോകാൻ ധൃതി കൂട്ടുന്ന ഗൗരിയെ നോക്കി അവസാനം അവൻ പറഞ്ഞു. അത് കേട്ടതും അവളുടെ കണ്ണുകളൊന്ന് വിടർന്നു. അങ്ങനെ ഇവിടെയുള്ള ഒരു സുന്ദരിയിലും കാണാത്ത എന്തോന്ന് ഞാൻ നിന്നിൽ കണ്ടതുകൊണ്ട്, എൻ്റെ നെഞ്ചിൽ കൊടിൽ ഇങ്ങനെ പറ്റിച്ചേർന്നിരിക്കാൻ നിന്റെ ഈ മുഖത്തിന് മാത്രമേ ആയുള്ളൂ എന്നതുകൊണ്ട്. ഇന്ദ്രനിൽ മനോഹരമായ ഒരു പുഞ്ചിരി വിടർന്നു. ഒപ്പം അവളുടെ മുഖത്തെ അവന്റെ കണ്ണുകൾ ഇഴഞ്ഞു നീങ്ങി. വെറുതെ വെറുതെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് എന്നെ പിന്തിരിപ്പിക്കാൻ നോക്കണ്ട, സത്യം മാത്രം പറഞ്ഞാൽ മതി. ഇന്ദ്രന്റെ വാക്കുകൾ കേട്ട് കുതിച്ചു ചാടിയ തന്റെ ഇടനെഞ്ച് ഒരു വേള ശാന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ട് ഗൗരി വെപ്രാളത്തോടെ പറഞ്ഞു. സത്യമാണ് ഗൗരി, ഈ പകല് പോലെ സത്യം. അവളെ കൈപ്പത്തി അമർത്തി പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ ഗൗരവത്തിൽ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇന്ദ്രൻ രാത്രി കൂട്ടുകിടക്കാൻ വേണ്ടി മറ്റുള്ള പെണ്ണുങ്ങളുടെ അടുത്തേക്ക് പോകുന്നു? പ്രണയമുള്ള ഒരാൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? ഗൗരിയുടെ ശബ്ദത്തിൽ പരിഭവമായിരുന്നു അവൾ പോലും അറിയാതെ പുറത്തേക്ക് വന്നത്. കൂട്ടുകിടക്കാനോ? ഇന്ദ്രൻ മനസ്സിലാകാതെ അവളെ പുരികം ഉയർത്തിയെന്ന് നോക്കി. ഞാൻ ഇവിടെ അല്ലായിരുന്നല്ലോ, പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ഇന്ദ്രേട്ടന്റെ ആലോചന എനിക്ക് വന്നപ്പോൾ അമ്മാവനും കാവേരിയും ഒക്കെ ചേർന്ന് പറഞ്ഞത് നിങ്ങളുടെ സ്വഭാവം എനിക്കറിയാം, ഇഷ്ടപ്പെട്ടാൽ എന്തും നേടിയെടുക്കുന്ന ഇന്ദ്രദേവന് ഒരു പെണ്ണിന്റെ ശരീരവും അത്രയ്ക്ക് വിലയേ ഉള്ളൂവെന്ന്. അത് പറയുമ്പോൾ എന്തുകൊണ്ടോ ഗൗരിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങി. അവളെ ചുവന്ന് നിൽക്കുന്ന കണ്ണുകളിലേക്ക് ദേഷ്യത്തിൽ ഇന്ദ്രനൊന്ന് നോക്കി. നീ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് വല്ല ബോധമുണ്ടോ ഗൗരി നിനക്ക്? ഇന്ദ്രൻ അമർഷത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇന്ദ്രദേവനെ കുറിച്ച് ഈ നാട്ടുകാർ പറയുന്നതാണ് ഞാൻ പറഞ്ഞത്. അവൾ അവന്റെ മുഖത്തു നിന്ന് നോട്ടം മാറ്റി. നിനക്കങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇന്ദ്രൻ കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് അല്പം ശാന്തനായതിനു ശേഷം അവളോട് ചോദിച്ചു. പറ ഗൗരി, ഞാൻ അങ്ങനെയുള്ള ആളാണെന്ന് നിനക്ക് ഇത്രയും ദിവസത്തിനകം തോന്നിയിട്ടുണ്ടോ എന്ന്? അവളുടെ ഉത്തരം അറിയാനായി അക്ഷമയോടെ അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ആ ഒരു അഭിപ്രായമില്ല. അവളുടെ ശബ്ദമൊന്ന് നേർത്തു പോയി. ഇന്ദ്രനെ നോക്കാൻ കഴിയാത്ത ഗൗരി താഴെ മിഴികൾ താഴ്ത്തിയിരുന്നു. അവളുടെ മറുപടി തന്നെ സന്തോഷിപ്പിച്ചതുപോലെ ഇന്ദ്രനൊന്ന് പുഞ്ചിരിച്ചു. നിനക്ക് സംശയമൊന്നുമില്ലെങ്കിൽ പിന്നെ എന്താണ് കുഴപ്പം? അവൻ അല്പം ഒന്ന് കടുപ്പിച്ച് ചോദിച്ചു. കാവേരി. ഗൗരി പതർച്ചയോടെ അവനെ കണ്ണുകൾ ഉയർത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൾക്കിപ്പോ എന്താ കുഴപ്പം? വീണ്ടും ചേച്ചി കാണണമെന്ന് പറഞ്ഞ് കരഞ്ഞു കാണും. ഇന്ദ്രൻ ചെറിയ പരിഹാസത്തോടെ ചോദിച്ചു. കാവേരിക്ക് ഇന്ദ്രേട്ടനെ ഇഷ്ടമാണ്. ഗൗരി മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. എന്താ എന്താ നീ പറഞ്ഞത്? ഇന്ദ്രൻ പുരികം കുറുക്കി അവളെ ഗൗരവത്തിലൊന്ന് നോക്കി. സത്യമാണ്, ഞാൻ ഇവിടേക്ക് വരുന്നതിന് മുന്നേ അവൾക്ക് ഇന്ദ്രേട്ടനെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ആകുമെന്ന് അവൾ പോലും അറിഞ്ഞിരുന്നില്ല. ഈ കല്യാണത്തിൽ നിന്നും പിന്മാറാൻ ഞാൻ ഒത്തിരി ശ്രമിച്ചതല്ലേ, ഗൗരി നിരാശയോടെ പറഞ്ഞു. അങ്ങനെ എന്നെ ഇഷ്ടപ്പെടുന്നവരെ എല്ലാം കല്യാണം കഴിക്കാനൊക്കെ എനിക്ക് പറ്റുമോ? അവളുടെ സംസാരം കേട്ടതും അല്പം ദേഷ്യത്തിൽ ഇന്ദ്രൻ ചോദിച്ചു.
അതുപോലെ തന്നെയല്ലേ എൻ്റെ കാര്യവും. ഈ വിവാഹം നടന്നത് എൻ്റെ സമ്മതത്തോടെ അല്ലല്ലോ. അവിടെ എൻ്റെ ഇഷ്ടവും ചോദിച്ചില്ലല്ലോ. എല്ലാം ഇന്ദ്രേട്ടൻ്റെ ഇഷ്ടമായിരുന്നില്ലേ? ഗൗരി കണ്ണുകൾ ഉയർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ ആ ചോദ്യത്തിൽ അവനൊന്ന് പതറുമെന്ന് വിചാരിച്ച ഗൗരിയെ ഒന്ന് ഞെട്ടിച്ചുകൊണ്ട് ഇന്ദ്രൻ അവളെ തോളിൽ കൈയിട്ടുകൊണ്ട് തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ഇഷ്ടപ്പെട്ടതിനെ കൈവിട്ട് കളയാൻ മാത്രം ബുദ്ധിയില്ലാത്തവനല്ല ഗൗരി ഞാൻ. ഇന്ദ്രന് ഇഷ്ടപ്പെട്ടത് എന്തും സ്വന്തമാക്കി തന്നെയാണ് ശീലം. അവളുടെ മൂക്കിൽ മൂക്ക് കൊണ്ടൊന്ന് തട്ടിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു കേൾക്കെ ഗൗരി പിടച്ചിലോടെ അവനിൽ മാറാൻ ശ്രമിച്ചു. അടങ്ങിയിരിക്കെ ഗൗരി, ഞാൻ ചോദിക്കട്ടെ. ഇന്ദ്രൻ അവളെ ദേഷ്യത്തിലൊന്ന് നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടതും എന്താണെന്ന രീതിയിൽ ഗൗരി അവന്റെ വാക്കുകൾക്ക് കാതോർത്തു. അപ്പോ നിന്നെ കാണാനല്ലായിരുന്നോ അല്ലേ കാവേരി ഇവിടെ കയറി ഇറങ്ങിയത്? അവന്റെ രൂക്ഷമായുള്ള ചോദ്യത്തിൽ ദയനീയമായി ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കാനല്ലാതെ മറ്റൊന്നിനും ഗൗരിയെ കൊണ്ടായില്ല. ഞാൻ ശ്രദ്ധിച്ചോളാം. ചേച്ചിയുടെ ഭർത്താവിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുന്നത് അത്രയ്ക്ക് ശരിയായ കാര്യമൊന്നുമല്ലല്ലോ. അത് പറഞ്ഞ് തീർത്തേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഇനി ആ കാര്യം ഓർത്ത് നീ ടെൻഷൻ ആകണ്ട. ഗൗരിയുടെ വാടി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അരുമയോടെ പറഞ്ഞു. ഏയ്, അതിന് എനിക്കങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. ഈ കാര്യം ഇന്ദ്രേട്ടനോട് പറയണമെന്ന് തോന്നി, അതാ ഗൗരി ഒന്ന് വിക്കി. മനസ്സിലായി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇന്ദ്രൻ കാവേരിയുടെ മുഖം മനസ്സിലോർത്തുകൊണ്ട് കൈമുഷ്ടി ചുരുട്ടി പിടിച്ചു. നീ എന്നവിടെ നിന്നേ. രാവിലെ സന്തോഷത്തോടെ കോവിലകത്തേക്ക് കയറി വരുന്ന കാവേരിയെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു കേട്ടതും അവൾ മനസ്സിലാകാതെ അവിടെ തന്നെ നിന്നുകൊണ്ട് അവനെ നോക്കി. എന്താ ഇന്ദ്രേട്ടാ, നീ എന്തൊക്കെയാണ് ഗൗരിയോട് പറഞ്ഞു പരത്തിയത്? അവൻ ഗൗരവത്തോടെ ചോദിച്ചു. ഞാനെന്ത് പറഞ്ഞെന്നാണ് ഇന്ദ്രേട്ടൻ പറയുന്നത്? അവൾ മനസ്സിലാകാത്തതുപോലെ ചോദിച്ചു. ഞാൻ എത്ര പെണ്ണുങ്ങളെ പിടിച്ച കാര്യം നിനക്കറിയാം? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവന്റെ മുഖഭാവം കണ്ടതും കാവേരിയുടെ മുഖം വിളറി വെളുത്തു. ഇന്ദ്രേട്ടാ, ഞാൻ. അവൾ എന്തു പറയണമെന്നറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇത്രയും നാൾ നീ എന്തു പറഞ്ഞെന്ന് എനിക്കറിയണം. ഇനി മേലിൽ ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഈ പടിക്കപ്പുറം നീ കടക്കില്ല. അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു നിർത്തി. ഇനി ഇവിടെ നമുക്ക് ഇറങ്ങാതെ അകത്തേക്ക് കയറാൻ നോക്ക്. ഇനിയിപ്പോ പുതിയത് വല്ലതും ഉണ്ടെങ്കിൽ അകത്ത് പോയി പറയാലോ. ഇന്ദ്രൻ അതും പറഞ്ഞിട്ട് പുറത്തേക്ക് പോകുന്നത് കാര്യമറിയാതെ അവൾ നോക്കി നിന്നു. പിന്നെ അത്യധികം ദേഷ്യത്തോടെ ഗൗരിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു നീങ്ങി. ഡീ തുണി മടക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്ന ഗൗരിയെ പെട്ടെന്ന് ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. പുറകിൽ രൗദ്രഭാവത്തിൽ നിൽക്കുന്ന കാവേരിയെ മനസ്സിലാകാതെ അവൾ നോക്കി നിന്നു. എന്താ കാവേരി, എന്താ കാര്യം? ഗൗരി അവളുടെ അടുത്തേക്ക് തിടുക്കത്തിൽ വന്നോട് ചോദിച്ചു. കാര്യം എന്തെന്ന് നിങ്ങൾക്കറിയില്ല അല്ലേ? എന്റെ മുന്നിൽ നിങ്ങൾ ഇനിയും നാടകം കളിക്കരുത്. കാവേരി ദേഷ്യത്തിൽ നിന്ന് വിറയ്ക്കുന്ന കണ്ടിട്ടും അതെന്തിനാണെന്ന് ഗൗരിക്ക് മനസ്സിലായില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തെളിച്ച് പറയാൻ നോക്ക് കാവേരി. നിന്റെ മനസ്സിൽ എന്താണുള്ളതെന്ന് അറിയാനുള്ള യന്ത്രം എന്റെ കയ്യിലില്ല. ഗൗരി അല്പം കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും കാവേരി ദേഷ്യത്തിൽ അവളുടെ മുഖം തിരിച്ചു. ഇന്ദ്രേട്ടനോട് നിങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തത്? എന്നെ ഇന്ദ്രേട്ടന്റെ മുൻപിൽ മോശക്കാരിയാക്കിയത് നിങ്ങളുടെ ബുദ്ധിയാണെന്ന് എനിക്കറിയാം. എന്നിൽ നിന്ന് അങ്ങനെ ഇന്ദ്രേട്ടൻ തട്ടിയെടുക്കാമെന്ന് നിങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട.
അതിന് ഞാൻ സമ്മതിക്കില്ല. കാവേരി അലർച്ചയോടെ പറഞ്ഞു കേട്ടതും ഗൗരി അവളെ തന്നെ നോക്കി ഒരു നിമിഷം നിന്നുപോയി. നിന്റെ പ്രശ്നം എന്താ കാവേരി? നല്ലൊരു മനുഷ്യനെ എന്റെ മുൻപിൽ ചീത്തക്കാരനാക്കാൻ എന്റെ മുൻപിൽ കഷ്ടപ്പെടുന്നത് എന്തിനു വേണ്ടിയാണ്? അത് ചോദിക്കുമ്പോൾ എന്നുമില്ലാത്തതുപോലെ ഗൗരിയുടെ മുഖം കടുത്തിരുന്നു. കാവേരി ഗൗരിയുടെ മുഖത്തേക്ക് അതിശയത്തോടെ നോക്കി നിന്നു. ഓഹോ, നിങ്ങൾക്കിപ്പോ ധൈര്യത്തോടെ സംസാരിക്കാനൊക്കെ അറിയാം അല്ലേ? അല്ലെങ്കിലും ഇന്ദ്രേട്ടന്റെ ചൂട് പറ്റി കിടന്നാൽ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാകും. കാവേരി പകയോടെ പറഞ്ഞു കേട്ടതും ഗൗരി ദേഷ്യത്തോടെ അവളുടെ മുഖം തിരിച്ചു. സൂക്ഷിച്ച് സംസാരിക്കണം. എന്തൊക്കെ പറഞ്ഞാലും ഇന്ദ്രേട്ടൻ എന്റെ കഴുത്തിൽ താലി കെട്ടിയവനാണ്. അത് പലപ്പോഴും നീ മറക്കുന്നുണ്ട്. ഗൗരി പറഞ്ഞത് കേൾക്കെ കാവേരി അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് നോക്കി. ആ താലിയിൽ എഴുതിയിരിക്കുന്ന ഇന്ദ്രൻ എന്ന പേര് കണ്ടതും കാവേരി അസ്വസ്ഥതയുടെ മുഖം മാറ്റി. അത് വലിച്ചു പൊട്ടിക്കാൻ എനിക്ക് അറിയാൻ വയ്യാത്തത് കൊണ്ടല്ല. കാവേരി ഗൗരിക്ക് നേരെ വിരൽ ചൂണ്ടി. നീ ഇറങ്ങിപ്പോകാൻ നോക്ക് കാവേരി, എനിക്ക് നിന്റെ സംസാരം കേട്ട് നിൽക്കാൻ സമയമില്ല. ഗൗരി അല്പം മുഷിച്ചിലോടെ പറഞ്ഞു. അല്ലെങ്കിലും നിങ്ങൾക്കിപ്പോ എന്നോട് സംസാരിക്കാൻ സമയം കാണില്ല. ഇപ്പൊ സമയം മുഴുവനും ഇന്ദ്രേട്ടന്റെ പുറകിലായിരിക്കാലോ. ഇറങ്ങടി, ഇറങ്ങിപ്പോളി ഈ റൂമിൽ നിന്നും. ഇനി മേലിൽ അനുവാദം ചോദിക്കാതെ ഞങ്ങളുടെ ബെഡ്റൂമിലേക്ക് നീ കയറി വന്നാൽ എന്റെ മറ്റൊരു മുഖം നീ കാണേണ്ടി വരും. ഗൗരിയുടെ പെട്ടെന്നുള്ള പ്രതികരണത്തിൽ കാവേരി വിളറി വെളുത്തുപോയി.